യുക്രൈൻ തലസ്ഥാനമായ കീവിന്റെ പുതിയ കമാൻഡർ ഇൻ ചീഫായി ഒലെക്സാണ്ടർ സിർസ്കി ചുമതലയേറ്റു. റഷ്യക്കെതിരായ യുദ്ധത്തിൽ യുക്രൈനെ പുതിയ തന്ത്രങ്ങൾ ഒരുക്കുകയാണ് സിർസ്കി. യുക്രൈൻ സൈന്യം തങ്ങളുടെ രീതികൾ മാറ്റേണ്ടതുണ്ടെന്ന്, യുദ്ധത്തിൽ പുതിയ കരുക്കൾ നീക്കാൻ സൈന്യം സജ്ജമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എന്തായിരിക്കും യുക്രൈന്റെ പുതിയ അടവുകൾ? യുക്രൈൻ തുടങ്ങാൻ പോകുന്ന പുതിയ തന്ത്രത്തിൽ റഷ്യ വീഴുമോ? സലുഷ്നിയുടെ പരാജയമാണോ ഒലെക്സാണ്ടർ സിർസ്കിയുടെ നിയമനത്തിലേക്ക് നയിച്ചത്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. റഷ്യൻ അധിനിവേശം ആരംഭിച്ചിട്ട് ഈ മാസം ഇരുപത്തിനാലിന് രണ്ട് വർഷം തികയുന്ന സാഹചര്യത്തിലാണ് യുക്രൈന്റെ സൈനിക നേതൃത്വത്തിൽ അഴിച്ചുപണി. ഏകദേശം രണ്ട് വർഷം മുൻപ് റഷ്യയുടെ അധിനിവേശം ആരംഭിച്ചതിന് ശേഷം യുക്രൈന്റെ സൈനിക നേതൃത്വത്തിന്റെ കമാൻഡർ അൻപത്തിയെട്ടുകാരനായ വലേറി സലുഷ്നിയായിരുന്നു. ഇദ്ദേഹത്തെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി കഴിഞ്ഞ ദിവസം പുറത്താക്കുകയായിരുന്നു. അന്താരാഷ്ട്ര പങ്കാളികൾ നൽകുന്ന ഏറ്റവും പുതിയ ആയുധങ്ങളുടെ ആവശ്യങ്ങൾ കണക്കിലെടുത്ത യുക്രൈൻ സൈന്യത്തിന് വ്യക്തവും വിശദവുമായ ആസൂത്രണം ആവശ്യമാണ് എന്ന് പുതിയ commander in chief Oleksandr Syrskyi പറഞ്ഞു. റഷ്യൻ ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ വലേറിയും സെലൻസ്കിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തതായി റിപ്പോർട്ടുണ്ട്. അതേസമയം വലേറിയെ രാജ്യത്തെ ഏറ്റവും പരമോന്നത ബഹുമതിയായ ഹീറോ ഓഫ് യുക്രൈൻ നൽകി ആദരിച്ചിട്ടുമുണ്ട്. അദ്ദേഹം ഉന്നത സൈനിക നേതൃത്വത്തിൽ തുടരുമെന്നും സെലൻസ്കി വ്യക്തമാക്കി. തലസ്ഥാനമായ കീവിന്റെ റഷ്യൻ കരങ്ങളിൽ പെടാതെ സംരക്ഷിച്ചും കിഴക്കൻ യുക്രൈനിൽ തിരിച്ചടി ദൗത്യങ്ങൾ നടത്തിയും ശ്രദ്ധ നേടിയ വലേറിക്ക് ജനങ്ങൾക്കും സൈന്യത്തിനുമിടയിൽ ശക്തമായ പിന്തുണയുണ്ടായിരുന്നു. വലേറിയെ നീക്കിയ സെലൻസ്കിയുടെ തീരുമാനത്തെ പ്രതിപക്ഷ പാർട്ടി എം പിമാർ വിമർശിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ യുക്രൈൻ കരസേനയുടെ കമാൻഡറായ ഒലെക്സാണ്ടർ സിർസ്കിയുടെ നേതൃത്വത്തിലാണ് കിഴക്കൻ നഗരമായ ബഖ്മുതിൽ റഷ്യക്കെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിൽ വലേറി സലുഷ്നിയെ യുക്രൈനിലെ സായുധ സേനയുടെ കമാൻഡർ ഇൻ ചീഫായി നിയമിച്ചപ്പോൾ റഷ്യയുടെ പിന്തുണയുള്ള വിഘടനവാദികളും കീവിന്റെ സൈനികരും തമ്മിൽ ആഭ്യന്തര യുദ്ധം നടക്കുന്ന കിഴക്കൻ ഡോൺബാസ് മേഖലയിലെ പ്രതിസന്ധി രൂക്ഷമാകുമോ, അതൊരു മുഴുനീള യുദ്ധത്തിലേക്ക് പോകുമോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിന്നിരുന്നു. റഷ്യക്കാർ ഒരു അധിനിവേശത്തിന് പദ്ധതിയിടുന്നതായി യു എസ് ഇന്റലിജൻസ് കീവിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഒരു പോരാട്ടം പോലുമില്ലാതെ ക്രിമിയയിൽ തോറ്റ തന്റെ സൈന്യത്തെ വരാനിരിക്കുന്ന വലിയ യുദ്ധത്തിനായി സജ്ജമാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി. എന്നാൽ യുദ്ധത്തിൽ രാജ്യത്തെ സജ്ജമാക്കുന്നതിൽ സലുഷ്നി പരാജയപ്പെട്ടു. അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾ തുടക്കത്തിൽ ഫലപ്രദമായിരുന്നു. ആക്രമണത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ റഷ്യൻ സൈന്യം യുക്രൈനെ തടഞ്ഞു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈനിയക്കാർ തെക്ക് സൈന്യത്തെ അണിനിരത്തി കെർസണിൽ ഒരു പ്രത്യാക്രമണം ആസൂത്രണം ചെയ്തു. തുടർന്ന് വടക്കുകിഴക്കൻ ഭാഗത്തുള്ള ഖാർക്കീവിൽ അവർ ആക്രമണം നടത്തി ഭൂപ്രദേശം തിരിച്ചുപിടിച്ചു. റഷ്യക്കാർ ഈ തിരിച്ചടിയിൽ നിന്ന് കരകയറുന്നതിന് മുൻപ് യുക്രൈൻ തെക്ക് മറ്റൊരു ആക്രമണവും നടത്തി. ശത്രുവിനെ കെർസൺ നഗരത്തിൽ നിന്ന് ഡൈനിപ്പർ നദിയുടെ കിഴക്കൻ കരയിലേക്ക് പിൻവാങ്ങാൻ അത് നിർബന്ധിച്ചു. അപ്പോഴാണ് ജനറൽ സലുഷ്നി അദ്ദേഹത്തിന്റെ അവസാന അടവെടുത്തത്. തന്റെ രാജ്യത്തിന് ആവശ്യമായ സൈനിക മനസ്സായി സലുഷ്നി ഉയർന്നു വന്നിരുന്നു.
യു എസിന്റെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫിന്റെ മുൻ ചെയർമാൻ ജനറൽ മാർക്ക് മില്ലി ഒരിക്കൽ പറഞ്ഞു, റഷ്യക്കാർക്കെതിരായ യുദ്ധഭൂമി മുൻകൈയുമായി വേഗത്തിൽ പൊരുത്തപ്പെടാൻ അദ്ദേഹത്തിന്റെ നേതൃത്വം യുക്രൈനിയൻ സായുധ സേനയെ പ്രാപ്തമാക്കി. എന്നാൽ റഷ്യക്കാരും അവരുടെ യുദ്ധഭൂമിയിലെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുകയും പുതിയ യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടുകയും ചെയ്തു. എന്നാൽ എപ്പോൾ തൊട്ടാണ് അദ്ദേഹത്തിന് കാലിടറിയത്? വടക്കുകിഴക്കൻ യുക്രൈൻ നഗരമായ ഖാർക്കീവിൽ ഇന്നലെ പുലർച്ചെയുണ്ടായ റഷ്യൻ ഡ്രോൺ ആക്രമണത്തിൽ കൈക്കുഞ്ഞടക്കം ഏഴ് മരണം. മേഖലയിലെ ഒരു പെട്രോൾ സ്റ്റേഷന് നേരെയാണ് ആക്രമണമുണ്ടായത്. പതിനഞ്ചോളം വീടുകൾക്ക് കേടുപാടുമുണ്ട്. യുക്രൈന്റെ സഖ്യകക്ഷികൾ, പ്രത്യേകിച്ച് വാഷിംഗ്ടണും ബ്രസൽസും, റഷ്യക്കെതിരെ പിടിച്ചു നിൽക്കാൻ പാടുപെടുകയാണ്. ഉൽപാദനവും റിക്രൂട്ട്മെന്റും വർദ്ധിച്ച് russia അതിന്റെ സമ്പദ് വ്യവസ്ഥയെ യുദ്ധകാലാടിസ്ഥാനത്തിൽ നിലനിർത്തുന്നതിനാൽ എന്ത് വിഭവങ്ങൾ ലഭ്യമാകുമെന്ന അനിശ്ചിതത്വത്തിൽ കൂടിയാണ് മിസ്റ്റർ സിർസ്കി സൈന്യത്തെ ഏറ്റെടുക്കുന്നത്. യുദ്ധക്കളത്തിലെ വിജയങ്ങൾ ഉണ്ടായിരുന്നിട്ടും സിർസ്കി സലുഷ്നിയെ പോലെ ഒരു ദേശീയ ഐക്കണല്ല. സൈനിക അപകടങ്ങളിൽ നിസ്സംഗത പുലർത്തുന്നതിൽ അദ്ദേഹത്തിന് പ്രതിബദ്ധതയുണ്ട്. തങ്ങളുടെ സൈനിക ജീവിതവും ക്ഷേമവും എല്ലായ്പ്പോഴും യുക്രൈൻ സൈന്യത്തിന്റെ പ്രധാന സ്വത്താണെന്ന് തന്റെ പ്രസ്താവനയിൽ അദ്ദേഹം അഭിപ്രായപ്പെട്ടു. യുക്രൈന്റെ സൈനിക കുലുക്കം യുദ്ധക്കളത്തിലുണ്ടാക്കുന്ന ആഘാതത്തെ വെള്ളിയാഴ്ച ക്രെംലിൻ കുറിച്ചു കാണിച്ചു. എന്നാൽ പ്രത്യേക സൈനിക നടപടിയുടെ ഗതി മാറ്റുന്ന ഒരു ഘടകമാണിതെന്ന് ഞങ്ങൾ കാണുന്നില്ല എന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. സിർസ്കി നിയമിതനായി മണിക്കൂറുകൾക്കുള്ളിൽ സ്റ്റാറ്റിക് ഫ്രണ്ട് ലൈനിന്റെ പിന്നിലെ ആഴത്തിലുള്ള ലക്ഷ്യങ്ങൾ ആക്രമിക്കാനുള്ള ശ്രമത്തിൽ റഷ്യയും യുക്രൈനും പരസ്പരം ഡ്രോണുകളുടെ ആക്രമണം നടത്തി. രണ്ട് വ്യത്യസ്ത റഷ്യൻ എണ്ണ ശുദ്ധീകരണശാലകളിൽ ഒറ്റ രാത്രി കൊണ്ട് നടന്ന ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം യുക്രൈൻ ഏറ്റെടുത്തു. കുറഞ്ഞത് ഒരു വലിയ തീപിടുത്തത്തിന് അത് കാരണമായി. കീവിന്റെ സുരക്ഷാ സേവനങ്ങളുടെ ഉറവിടം എ എഫ് പിയോട് പറഞ്ഞു. റഷ്യയുടെ യുദ്ധത്തിന് ഊർജം പകരാൻ ഉപയോഗിച്ച അടിസ്ഥാന സൗകര്യങ്ങളോടുള്ള ന്യായമായ തിരിച്ചടിയുടെ ഭാഗമാണ് കഴിഞ്ഞ രണ്ടു മാസമായി റഷ്യൻ എണ്ണവാതക സൗകര്യങ്ങൾക്ക് നേരെയുള്ള സമരങ്ങൾ. റഷ്യയുടെ തെക്കൻ ക്രാസ്നോൾ മേഖലയിലെ രണ്ട് റിഫൈനറികളാണ് ഡ്രോണുകൾ ആക്രമണം നടത്തിയത്. ഇരിസ്കി റിഫൈനറി മാത്രമല്ല, അഫിക്പി റിഫൈനറും എന്ന് ഉറവിടം പറയുന്നു. ഈ റിഫൈനറികളിൽ നിയമാനുസൃതമായ ലക്ഷ്യങ്ങളാണ്. അവ പ്രതിരോധത്തിനായി പ്രവർത്തിക്കുകയും റഷ്യൻ സൈനികർക്ക് ഇന്ധനം നൽകുകയും മാത്രമല്ല, റഷ്യൻ സമ്പദ് വ്യവസ്ഥയ്ക്കും അവ പ്രധാനമാണ്. അതേസമയം നാല് വ്യത്യസ്ത പ്രദേശങ്ങളിലും കരിങ്കടലിലും പത്തൊൻപത് യുക്രൈനിയൻ ഡ്രോണുകൾ വെടിവെച്ചതായി റഷ്യയുടെ സൈന്യം പറയുന്നു. russia തൊടുത്ത പതിനാറ് ഡ്രോണുകളിൽ പത്തെണ്ണം വെടിവെച്ചിട്ടതായി യുക്രൈനും പറയുന്നു. പുതിയ കമാൻഡർ ഇൻ ചീഫായി നിയമിക്കപ്പെട്ട ഒലെക്സാണ്ടർ സിർസ്കിയുടെ യുദ്ധതന്ത്രങ്ങൾ കണ്ടറിയണം.